നമസ്കാരം. CPM സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് MV ഗോവിന്ദനെ വീണ്ടും സംസ്ഥാന സെക്രട്ടറിയാക്കി. ഗെറ്റ് സെറ്റ് ഗോവിന്ദൻ എന്ന് മലയാള മനോരമ തലക്കെട്ടിട്ടു. അപ്പോൾ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു ചർച്ചയുണ്ട്. കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച ഒരു നയരേഖയും അതിൻ്റെ തുടർച്ചയായി ഉണ്ടാകാൻ ഇടയുള്ള ചില സാധ്യതകളും വിശകലനം ചെയ്തുകൊണ്ടുള്ള ചില ചർച്ചകളാണ് അതിൽ പ്രധാനം. സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ ദിവസം, അതായത് ഏഷ്യാനെറ്റ് ന്യൂസ് നടത്തിയ ന്യൂസ് അവർ ചർച്ചയുടെ വിഷയം പിണറായി ആൻഡ് കമ്പനി എന്നാണ്. പിണറായി ആൻഡ് കോ എന്ന തലക്കെട്ടിലാണ് അവർ ചർച്ച നടത്തിയത്. അതായത് പിണറായി ആൻഡ് കമ്പനി എന്ന് തന്നെ. മോദി, യോഗി, PR എന്ന രണ്ട് വാക്കുകൾ പറഞ്ഞതിന് ഉടമ പരസ്യമായി ചെവിക്ക് പിടിച്ചതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഈ തലക്കെട്ടിനെ മറ്റ് ചില രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾ കൊണ്ട് കാണേണ്ടതുമുണ്ട്. അത് CPM സംസ്ഥാന സമ്മേളനത്തിൻ്റെ സമാപന സമ്മേളനത്തിലെ ചില പ്രയോഗങ്ങളിൽ തീരുന്നതാണോ എന്ന് അറിയില്ല. എന്തായാലും പിണറായിയും കമ്പനിയും എന്ന വിഷയത്തിൽ ഒരു മണിക്കൂർ നീണ്ട ന്യൂസ് അവർ ചർച്ച അവിടെ നമ്മൾ കണ്ടു. അതിൻ്റെ അടിസ്ഥാനമാക്കിയത് നവകേരളത്തിലെ പുതുവഴികൾ എന്ന സംസ്ഥാന സമ്മേളനത്തിലെ നമ്മൾ തുടക്കത്തിൽ പരാമർശിച്ച നയരേഖയും ആയിരുന്നു. ഒപ്പം കേരളത്തിൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടിന് കേന്ദ്രത്തെ പഴിക്കുന്ന രേഖ എന്ന വ്യാഖ്യാനവും ഏഷ്യാനെറ്റ് ന്യൂസിൽ നമ്മൾ പകൽ നേരങ്ങളിൽ കണ്ടു. യഥാർത്ഥത്തിൽ CPM സമ്മേളനത്തിലോ അതിന് മുമ്പോ മാധ്യമങ്ങൾ മറച്ചുപിടിച്ച ഒരു യാഥാർത്ഥ്യം ഈ സമ്മേളനത്തിലൂടെ ഒരിക്കൽ കൂടി ചർച്ച ചെയ്യപ്പെടുകയാണ് എന്നുള്ള സാധ്യത കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കുകയാണ് സമാപന സമ്മേളനത്തിലെ പ്രസംഗങ്ങളിൽ നേതാക്കളും ചെയ്തത്. അത് ഏതെങ്കിലും ഒരു മാധ്യമം, ഏതെങ്കിലും ഒരു ചാനൽ, ഏതെങ്കിലും ഒരു പത്രം എന്ന നിലയ്ക്കല്ല, പൊതുവായി മാധ്യമങ്ങളുടെ സമീപനത്തെ അവർ കാര്യമായി തന്നെ വ്യാഖ്യാനിച്ചു. കേന്ദ്ര BJP സർക്കാർ കേരളത്തോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധത്തെ മറികടക്കാനുള്ള ഒരു നയസമീപനം എന്ന നിലയിൽ വിഭവ സമാഹരണം ലക്ഷ്യമിടുന്ന പല വഴികൾ തേടുന്നതിനുള്ള ആഹ്വാനമായിട്ടാണ് പാർട്ടി നയരേഖ മുന്നോട്ട് വെച്ചത്. എന്നാൽ ഈ സാഹചര്യത്തിൽ നയരേഖയിലെ ചില നിർദ്ദേശങ്ങളെ പെരുപ്പിച്ച് വ്യാഖ്യാനിച്ചു എന്നുള്ളതാണ് പാർട്ടിയുടെ ആക്ഷേപം. അതിനപ്പുറത്ത് കേന്ദ്രത്തിൻ്റെ ഉപരോധ സമാനമായ സമീപനത്തെ മാധ്യമങ്ങൾ മറച്ചുപിടിക്കാനുള്ള ഒരു വഴിയായി ഇതിനെ കാണുന്നു എന്നാണ് അവരുടെ വിശകലനം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും വലിയ സ്വാധീനം ചെലുത്തുന്ന ചർച്ചകൾക്ക് വഴിവെക്കുന്ന ഉള്ളടക്കമായി ആ നയരേഖ മാറുകയാണ്. അസാധാരണമായി CPM മാറ്റം കൂടി സമൂഹം ചർച്ച ചെയ്യുന്ന സാഹചര്യം രൂപപ്പെട്ടു. ഇക്കാര്യം സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ പൊതുസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതൊരു പ്രതിരോധമാണ് എന്ന കാര്യം.
കേന്ദ്ര ഗവൺമെന്റ് ഇന്നത്തെ പശ്ചാത്തലത്തിൽ നമുക്കൊന്നും തരാൻ തയ്യാറില്ല. കടം വാങ്ങിയത് പോലും അതെല്ലാം ആര് കടം വാങ്ങിയാലും അതെല്ലാം ഗവൺമെന്റിന്റെ കടത്തിന്റെ പട്ടികയിൽ ചേർക്കുക. എന്നിട്ട് ട്രഷറി പൂട്ടിക്കുക. ആ ട്രഷറി ഇതേവരെ പൂട്ടാതിരുന്നത് 89% അധിക വരുമാനമുണ്ടാക്കാൻ നമ്മുടെ ഗവൺമെന്റിന്റെ മാനേജ്മെന്റ് കൈകാര്യം ചെയ്തുകൊണ്ടുള്ള വളരെ ഫലപ്രദമായ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ട്രഷറി പൂട്ടാതിരിക്കുന്നത്. അത് പൂട്ടിക്കാനായിരുന്നു ഉദ്ദേശം, അത് പൂട്ടില്ല. ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന ഒരു പുതിയ വഴി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
സാമ്പത്തിക ഉപരോധത്തിലൂടെ മാധ്യമങ്ങളെയും പ്രതിപക്ഷത്തെയും കൂടി വരുതിയിലാക്കിയുള്ള രാഷ്ട്രീയ മേൽക്കൈ സ്ഥാപിക്കാനുള്ള BJP തന്ത്രത്തെ മറികടക്കാനാണ് ഈ വഴി തേടുന്നത് എന്ന് അർത്ഥം.
സാമ്പത്തികമായിട്ട് പൊറുതിമുട്ടി, ഞങ്ങളിനി ഒന്നുമില്ല, നമ്മളുണ്ടാക്കിയ മുന്നേറ്റം നമുക്ക് ഒരു ഇഞ്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കിനി സാധിക്കില്ല. ജോർജ് കുര്യൻ എന്ന കേന്ദ്രമന്ത്രി പറയുന്നത് പോലെ നിങ്ങൾ പാവമാട്ടെ, പിന്നോക്കം പോട്ടെ, അപ്പോൾ നമുക്ക് പണം തരാം എന്ന് പറയുന്ന തലത്തിലേക്ക് നമുക്ക് പിന്നോട്ടം പോകാനാവില്ല. ഈ കേരളത്തെ ഏറ്റവും ശക്തിയായിട്ട് മുന്നോട്ടേക്ക് നയിക്കാൻ സാധിക്കണമെങ്കിൽ വിഭവങ്ങൾ ഉണ്ടാവണം. ഇതൊരു സോഷ്യലിസ്റ്റ് രാജ്യമോ കമ്മ്യൂണിസ്റ്റ് രാജ്യമോ അല്ലല്ലോ, മുതലാളിത്ത സമൂഹത്തിന്റെ ഭാഗമായിട്ടൊരു ഗവൺമെന്റാണ്.
യഥാർത്ഥത്തിൽ മുൻകാല നിലപാടുകളിൽ ചില മാറ്റങ്ങളോടെ മൂലധന വിഭവ സമാഹരണത്തിന് വഴി തേടുകയാണ് എന്ന് മുഖ്യമന്ത്രിയും പ്രഖ്യാപിച്ചു. പക്ഷെ നയവ്യതിയാനം എന്ന മാധ്യമ പ്രതിപക്ഷ നരേറ്റീവുകളെ അദ്ദേഹം ഖണ്ഡിക്കുന്നുമുണ്ട്.
ഇനിയും മുന്നോട്ട് പോകണം, അതിന് വിഭവ സമാഹരണം വേണം. അപ്പോഴേ കഥ നമ്മുടെ നാട്ടിൽ എന്തോ ചെയ്യാൻ പാടില്ലാത്ത കാര്യം cpim ചെയ്യാൻ പോവുകയാണ് എന്ന മട്ടിൽ ചില പ്രചരണങ്ങൾ. എന്താണ് പറഞ്ഞത്? എന്താണ് കാഴ്ചപ്പാട്? നാടിൻ്റെ താല്പര്യത്തിന് അനുസൃതമായ, നാടിൻ്റെ താല്പര്യത്തിന് വിഘാതം വരാത്ത ഏത് തരത്തിലുള്ള മൂലധനവും സ്വീകരിക്കുമെന്ന് തന്നെയാണ്, നിക്ഷേപവും സ്വീകരിക്കുമെന്ന് തന്നെയാണ്.
പഴയകാല എതിർപ്പുകളെയാണ് നയവ്യതിയാനം എന്ന വ്യാഖ്യാനത്തിന് ആധാരമാക്കുന്നത് എന്ന് വ്യക്തമാണ്. പക്ഷെ ആ എതിർപ്പുകൾ അക്കാലത്തുണ്ടായത് എന്തുകൊണ്ടാണ് എന്നും ഇന്ന് ആ എതിർപ്പുകൾ ഇല്ലാതായത് എങ്ങനെയെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചിരുന്നു.
നേരത്തെയെല്ലാം പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യം ഇന്നുണ്ട്. നേരത്തെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അതിനത്ര കണ്ട് അനുസൃതമായ ഭൗതിക സാഹചര്യം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നില്ല. ഇന്ന് കേരളം വലിയ തോതിൽ മാറിയെന്ന് രാജ്യം തന്നെ അംഗീകരിക്കുന്നു.
അതുകൊണ്ട് പുതിയ വഴികൾ തേടുന്ന സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് CPM ജനങ്ങളെ സമീപിക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ഈ നാടിന് മുന്നോട്ട് പോകണ്ടേ? പ്രതിസന്ധികളുണ്ടാകുമ്പോൾ ആ പ്രതിസന്ധികളിൽ നിന്ന് കരകയറണ്ടേ? അതിനാവശ്യമായ സഹായം കേന്ദ്ര ഗവൺമെൻറ്റിന് നൽകണ്ടേ? കേന്ദ്ര ഗവൺമെൻറ് അതിന് ബാധ്യതയില്ലേ? നിങ്ങൾക്ക് ആ ബാധ്യതയുണ്ട് എന്ന് പറയാൻ കേരളത്തിൻ്റെ ഭാഗമായുള്ള വിവിധ സംവിധാനങ്ങൾ തയ്യാറാകണ്ടേ?
ആ സംവിധാനത്തിൽ മാധ്യമങ്ങളെയും ഉൾപ്പെടുത്തുന്നുണ്ട് പാർട്ടി. വയനാട് ദുരന്തത്തിൽ കേരളത്തെ ദ്രോഹിച്ച കേന്ദ്ര സമീപനം മുതൽ സാമ്പത്തിക പ്രതിരോധം വരെയുള്ള കാര്യങ്ങളിൽ കേന്ദ്രത്തെ രക്ഷിക്കാൻ വ്യാജ വാർത്താ ക്യാമ്പയിനുകൾ വരെ നടത്തിയ മാധ്യമങ്ങളുടെ സമീപനത്തെ മുഖ്യമന്ത്രി രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു പ്രസംഗത്തിൽ.
നമ്മുടെ നാട്ടിലെ പൊതുവികാരം ഉയർത്തിക്കൊണ്ടുവരാൻ ബാധ്യതപ്പെട്ട മാധ്യമങ്ങൾ ആ മാധ്യമങ്ങളിലേറിയ കൂറും സ്വീകരിക്കുന്ന നിലപാടെന്താണ് നാം കാണുന്നില്ലേ?
BJPയുടേതടക്കമുള്ള രാഷ്ട്രീയ വിരോധം മനസ്സിലാക്കാം, പക്ഷെ മാധ്യമങ്ങളുടെ പരിപാടി എന്താണ് എന്ന് മനസ്സിലാക്കുകയാണ് പ്രയാസം.
കേന്ദ്ര ഗവൺമെൻറ്റിനെ അനുകൂലിക്കാൻ വല്ലാതെ വ്യഗ്രത കാണിക്കുന്ന ഒരുപാട് മാധ്യമങ്ങളുണ്ട് എന്നത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഇവിടെ നമ്മുടെ നാടിൻ്റെ താല്പര്യം പൂർണ്ണമായി ഹനിക്കുന്ന അവസ്ഥ വരുമ്പോഴും നാടിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾക്ക് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന തെറ്റായ സമീപനത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കാനോ അതിനെ തുറന്നു കാണിക്കാനോ സാധിക്കുന്നില്ല.
ദുരന്തങ്ങൾ വേട്ടയാടിയ കേരളത്തിന് ഒരു സഹായവും നൽകാത്ത രാഷ്ട്രീയ വേട്ടയെപ്പോലും സമർത്ഥമായി മാധ്യമങ്ങൾ മറച്ചുപിടിച്ചു. അതിനെതിരെ ഒരക്ഷരം മിണ്ടിയില്ല.
കേന്ദ്രം ഭരിക്കുന്നവർക്ക് രാഷ്ട്രീയ നിലപാട് കാരണം കേരളത്തോടും കേരളത്തിലെ ജനങ്ങളോടും വിരോധമുണ്ടായിട്ടുണ്ടാകാം. എന്തിനാണ് ആ വിരോധം ഇവിടുത്തെ മാധ്യമങ്ങളിലേക്ക് പകരുന്നത്? ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അത്തരമൊരു വിരോധമുണ്ടാകേണ്ട കാര്യമുണ്ടോ? നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ മഹാഭൂരിഭാഗം മാധ്യമങ്ങളും ഈ ഒരു നിലപാടല്ലേ സ്വീകരിക്കുന്നത്.
വയനാട് ദുരന്തമുണ്ടായപ്പോൾ പോലും കേരളത്തെ കേന്ദ്രം സഹായിച്ചില്ല.
നാം നേരിട്ട ദുരന്തം ഒരു ദുരന്തമായി പരിഗണിക്കാൻ പറ്റാത്ത ഒന്നാണോ? അതല്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ സഹായം മാത്രമില്ല, ആവശ്യമായ റിപ്പോർട്ടിനാണ് കാത്തു നിൽക്കുന്നത് എന്ന് നേരത്തെ പറയുകയുണ്ടായി. എന്നാൽ ഒരു റിപ്പോർട്ടുമില്ലാതെ തന്നെ മറ്റു പല സംസ്ഥാനങ്ങൾക്കും സഹായം നൽകുന്നത് നാം കണ്ടു. ഇവിടെയാണ് വിവേചനം കാണാൻ പറ്റിയത്. കേരളത്തെ എങ്ങനെയൊക്കെ കുറ്റപ്പെടുത്താൻ കഴിയുമെന്നല്ലേ നോക്കിയിരുന്നത്. ഒരുപാട് ദുരന്തങ്ങൾ നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നല്ലോ. അതിനൊന്നിനും ആവശ്യമായ തോതിൽ സഹായം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഒരു സഹായവും ലഭിക്കാത്ത ഒരു സംസ്ഥാനമല്ലേ നമ്മുടേത്. ആ ഘട്ടത്തിലൊന്നും അതിനെതിരെ ശബ്ദിക്കാൻ തയ്യാറാകാത്ത കാഴ്ച നാം കണ്ടതാണല്ലോ.
അപ്പോഴും യാഥാർത്ഥ്യം അങ്ങനെ തുടർന്നു. ഇതെല്ലാം കേരളത്തോട് ക്രൂരത കാണിക്കാനുള്ള അവസരമായി കേന്ദ്രവും BJP സർക്കാരും ഉപയോഗിക്കുകയും ചെയ്തു.
ഒരു നാടിനോട് എത്രമാത്രം ക്രൂരമായ വിവേചനം കാണിക്കുന്നു എന്നതാണ് അതിലൂടെ വ്യക്തമായത്. അതിനു മാത്രം എന്ത് പാതകമാണ് നാം ചെയ്തത്?
എന്തുകൊണ്ടാണ് BJP ഈ നിലപാടെടുക്കുന്നത്?
ആ മനോഭാവത്തിന് അടിസ്ഥാനമായി മാറുന്നത് കേരളമെന്ന സംസ്ഥാനം BJP അന്യമായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
BJPയെ കേരളം വേണ്ട രീതിയിൽ സ്വീകരിക്കുന്നില്ല. അത് സ്വാഭാവികമായി ഒരു പാർട്ടി എന്ന നിലക്ക് അവർക്ക് നിരാശയുണ്ടാക്കിയിട്ടുണ്ടാകാം. അതിന് കേരളത്തെയും കേരളത്തിലെ ജനങ്ങളെയും ശത്രുക്കളായി കണ്ടുകൊണ്ടുള്ള നിലപാട് സ്വീകരിക്കാൻ പാടുണ്ടോ? നിർഭാഗ്യവശാൽ ആ നിലപാടാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്.
എന്നാൽ അതിനെയെല്ലാം മറികടക്കാൻ പോകുന്ന നയരേഖയാണ് പിണറായി വിജയൻ അവതരിപ്പിച്ചതും സംസ്ഥാന സമ്മേളനം അംഗീകരിച്ചതും എന്ന് ആവർത്തിച്ചു പ്രഖ്യാപിച്ചു MV Govindan. അത് വിജയിക്കും എന്നുറപ്പിക്കാൻ ദേശീയപാതയുടെ ഉദാഹരണവും പിണറായിയുടെ ഈ സർക്കാരിന്റെ നിശ്ചയദാർഢ്യവുമാണ് MV Govindan പ്രശംസനീയമായി എടുത്തു പറഞ്ഞത്.
സഖാവ് പിണറായി ഗവൺമെന്റ് ഇവിടെ അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ, 2016 അധികാരത്തിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റൊരു അറ്റം വരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യനും കാണാൻ സാധിക്കുന്ന ഏറ്റവും ക്രിയാത്മകമായ വികസന പ്രവർത്തനം എന്താണ് എന്ന് ചോദിച്ചാൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് കൃത്യമായിട്ട് അവർ പറയും, അത് നാഷണൽ ഹൈവേ 66-ൻ്റെ നിർമ്മാണ പ്രക്രിയയാണ്. അങ്ങ് തലപ്പാടിയിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്തിൻ്റെ അതിർത്തി വരെ 66 നാഷണൽ ഹൈവേ 66-ൻ്റെ പ്രവർത്തനം. 45 മീറ്റർ വീതിയിൽ 6 വരിപ്പാതയും അപ്പുറവും ഇപ്പുറവുമായിട്ട് സർവീസ് റോഡും ഉൾപ്പെടെ 8 വരിപ്പാത ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 2026 മെയ് മാസമാവുമ്പോഴേക്ക് ആ പാതയിലൂടെ മിക്കവാറും വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനാവുന്ന ഒരു പുതിയ കേരളത്തെയാണ് പശ്ചാത്തല സൗകര്യത്തിൻ്റെ ഭാഗമായി കേരളം കാണാൻ പോകുന്നത്. ഞാൻ വളരെ ലളിതമായിട്ട് ചോദിക്കുന്നു, ഉമ്മൻചാണ്ടിയുടെയോ അല്ലെങ്കിൽ UDFിൻ്റെയോ ഗവൺമെൻറ് ആയിരുന്നു കേരളത്തിൽ ഉള്ളത് എങ്കിൽ അത് ഈ കേരളത്തിൽ നടപ്പിലാക്കാനാകുമായിരുന്നോ?
മാത്രമല്ല, CPM സമ്മേളനങ്ങളിൽ സാധാരണ കാണാത്ത വിധം പിണറായി വിജയന്റെ നിലപാടിനെ വ്യക്തിപരമായി തന്നെ സംസ്ഥാന സെക്രട്ടറി പ്രശംസിച്ചു.
നിശ്ചയദാർഢ്യത്തോടുകൂടി സഖാവ് പിണറായി വിജയന്റെ ഗവൺമെൻറ്, അതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന സഖാവ് പിണറായി, ഞങ്ങൾക്ക് ഈ നാഷണൽ ഹൈവേ 66 വേണം, 6 വരിപ്പാത, അത് രണ്ടു കൂടി അപ്പുറവും ഇപ്പുറവും ചേർത്താൽ 8 വരിപ്പാത ഈ കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാണ് എന്ന് പറഞ്ഞ് പറയുക മാത്രമല്ല, എന്താണോ പറയുന്നത് അത് അതേപോലെ തന്നെ നടപ്പിലാക്കാൻ കെൽപ്പുള്ള ഒരു മുഖ്യമന്ത്രിയും ഒരു മന്ത്രിസഭയും, അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഗവൺമെൻറ്റിൻ്റെ മുമ്പോട്ടേക്കുള്ള കുതിപ്പിൻ്റെ അടിസ്ഥാനം.
പൊതുസമ്മേളനത്തിൽ നാലാമതായി പ്രസംഗിച്ച KK Shailaja ടീച്ചറും കേന്ദ്രത്തിന്റെ സമീപനത്തെ മറികടക്കാനുള്ള, പ്രതിരോധിക്കാനുള്ള വഴിയായാണ് നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന രേഖയെ കണ്ടത്.
ഈ നാട്ടിലെ മനുഷ്യരുടെ അറിവും കഴിവും ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എങ്ങനെ സമർത്ഥമായിട്ട് വിനിയോഗിക്കുമെന്നാണ് കേരളം ഇപ്പോൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കാര്യം. അതുതന്നെയാണ് നവകേരളത്തിൻ്റെ പുതുവഴികൾ എന്ന വലിയ ഒരു രേഖയിലൂടെ നമ്മളിപ്പോൾ കാണുന്നത്.
ടീച്ചറുടെ പൊതുസമ്മേളനത്തിലെ പ്രാധാന്യവും പ്രസംഗത്തിലെ ഊഴവും രാഷ്ട്രീയമായ ചില സാധ്യതകൾ കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. പൊതുസമ്മേളനത്തിൽ പിണറായിക്ക് പിന്നാലെ നാലാമതായാണ് ടീച്ചർ പ്രസംഗിച്ചത്. പാർട്ടിയിലെ പ്രസക്തി വർദ്ധിപ്പിക്കുന്ന ടീച്ചർ കരുത്തയായി എന്ന് വ്യക്തമാക്കുന്ന സമ്മേളനം കൂടിയായിരുന്നു ഇത്. സെക്രട്ടേറിയറ്റിൽ നാലാമത്തെ ആളായാണ് ടീച്ചർ എത്തിയത്. മാത്രമല്ല, ഈ സമ്മേളനം മുന്നോട്ട് വെച്ച കാര്യങ്ങളെ അടിസ്ഥാനമാക്കി അതിശക്തമായി മുന്നോട്ട് പോയാൽ അടുത്ത ഭരണവും പിടിക്കാമെന്ന് കൂടി ടീച്ചർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഉറപ്പായിട്ടും മൂന്നാമതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സ്വീകരിക്കും.
മാധ്യമങ്ങളെയും കേന്ദ്ര സർക്കാരിനെയും BJPയെയും പ്രതിരോധിക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും കേരളത്തിലെ കോൺഗ്രസിനെയും UDFിനെയും കാര്യമായി പരിഗണിക്കുന്നു പോലുമില്ല മുഖ്യമന്ത്രിയുടെ പ്രസംഗം എന്നതാണ് കൗതുകകരം. പിണറായി പ്രസംഗത്തിൽ കോൺഗ്രസ് എന്ന പേര് പോലും ഒരിടത്തും പറഞ്ഞില്ല. ചുരുക്കത്തിൽ മാധ്യമങ്ങളും പ്രതിപക്ഷവും എന്തു പറഞ്ഞാലും പറയാനുള്ളത് പറഞ്ഞ് തങ്ങൾ ചെയ്യാനുള്ളത് തീരുമാനിച്ച് ചെയ്ത് മുന്നോട്ടു പോകും എന്നാണ് സമ്മേളനത്തിന്റെ ആകെ സമീപനം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അജണ്ട നിശ്ചയിച്ച സമ്മേളനം കൂടിയായി കൊല്ലം സമ്മേളനം. ഇനി അങ്ങോട്ട് എന്തൊക്കെ എങ്ങനെയൊക്കെ നടക്കാൻ പോകുന്നു എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.